റോയ്ചായ, S F I പ്രതിസ്ഥാനത്ത് വരുന്ന അക്രമ സംഭവങ്ങൾക്ക് ഒരു കുറവുമില്ല. കാരണം ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്ന കണ്ണൂർ I I ടിയിലെ വിഷയം, നീ ചത്തില്ലേ എന്ന് ചോദിച്ചാണ് കെ എസ് യുവിൻ്റെ വിദ്യാർത്ഥി നേതാവിനെ എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് മർദ്ദിച്ചത്.
സ്വാതന്ത്ര്യ ജനാധിപത്യം എന്നൊക്കെ പറയുമെങ്കിലും അവരൊരു കോളേജിലും മറ്റുള്ള ഒരാളെ മറ്റുള്ളവരെ പ്രവർത്തിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ സംഭവങ്ങൾ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിനകത്ത്, universitycollege ഇത്തരം കാര്യം sfi ആക്രമണത്തിന് വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ആ കോളേജിലെ എസ് എഫ് ഐക്കാരനായ ഒരു ശാരീരിക വൈകല്യമുള്ളൊരു വിദ്യാർത്ഥിയെ കൊടികെട്ടാൻ മരത്തെ കയറിയില്ല എന്ന് പറഞ്ഞ് sfi നേതാക്കൾ യൂണിറ്റ് പ്രസിഡന്റ് നേതൃത്വത്തിൽ എടുത്തിട്ട് ഇടിച്ച് മുറി കൊണ്ടുപോയി അടിച്ച് കുഴപ്പത്തിലാക്കി എന്നൊക്കെ പറഞ്ഞാണ് പരാതി വന്നത്. പോലീസിന് പരാതി കൊടുത്തു, പോലീസ് അന്വേഷിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പുറത്ത് കോളേജിനകത്താണെങ്കിൽ അച്ചടക്ക സമിതിയോ അങ്ങനെയുള്ള അധ്യാപകരുടെ സംഘടനകളോ ഒന്നും ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. കാരണം അധ്യാപകർക്ക് പലരും ഈ വിദ്യാർത്ഥികളെ ഭയമാണ്. പലപ്പോഴും എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ളവർ തന്നെ എസ് എഫ് ഐക്കാരെ തന്നെയാണ് പലപ്പോഴും ആക്രമിക്കപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു മൂന്നാല് വർഷം മുമ്പാണ്, അതായത് ഈ രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ആണ് അഖിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥി, എസ് എഫ് ഐക്കാരനായ വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും മറ്റുള്ളവരും ചേർന്ന് കുത്തുകയും ഒക്കെ ചെയ്ത് അയാൾ മരണാസന്നനായി ആശുപത്രിയിലൊക്കെ ആവുകയൊക്കെ ചെയ്ത സംഭവമാണ്. ഈ അഖിലിനെ കുത്തിയ കേസിലെ പ്രതികളാണ് പിന്നെ പി എസ് സി പോലീസിൻ്റെ പരീക്ഷയിൽ തട്ടിപ്പ് നടത്തി ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെ വാങ്ങിച്ചത്. അവരും എസ് എഫ് ഐക്കാരായിരുന്നു, അവർക്കും എസ് എഫ് ഐയുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പം എന്ത് വൃത്തികേടും ചെയ്യാൻ പാർട്ടിയുടെ പിന്തുണ അല്ലെങ്കിൽ സംഘടനയുടെ പിന്തുണയുണ്ട് എന്നുള്ളത് ഒരു മറയാക്കി വെച്ചുകൊണ്ടാണ് ഈ ക്രിമിനലുകൾ വളർന്നു വരുന്നത്. അപ്പം ഇതാണ് ക്യാമ്പസുകളിൽ സംഭവിക്കുന്നത്. ഏഹ് വലിയ വ്യാപകമായ തോതിൽ അക്രമങ്ങളും വൃത്തികേടും ഒക്കെ നടന്നിട്ടും ഇതിനെക്കുറിച്ചൊന്നും ഇത് തടയാനോ അല്ലെങ്കിൽ ഇത് പാടില്ല എന്നോ പറയാൻ ഈ മുതിർന്ന രാഷ്ട്രീയക്കാരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥ.
മൊത്തത്തിലുള്ളൊരു ചരിത്രം നോക്കിയാലും അങ്ങനെ തന്നെയാണ്. എപ്പോഴും sfi ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവും.
അതെ, ഇപ്പം നോക്കിയേ, എസ് എഫ് ഐയുടെ കൂട്ടത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ വന്നെന്ന് പറയുന്നു. ആ അവരുടെ ചെറുപ്പക്കാർ ഞങ്ങളാരെയും കൊന്നിട്ടില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് മരിച്ചു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവർ കാണിച്ചു കൂട്ടുന്ന അതിക്രമങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. ഒരു സിമ്പിൾ ഉദാഹരണം, അതിനൊന്നും എസ് എഫ് ഐക്ക് യാതൊരു ചോദ്യത്തിനും മറുപടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് പട്ടാമ്പി ഗവൺമെൻറ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സെയ്താലി, എസ് എഫ് ഐക്കാരനായ സെയ്താലിയെ എ ബി വി പിക്കാർ കുത്തിക്കൊല്ലുന്നത്. അതാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി രക്തസാക്ഷി എന്നാണ് sfi അവകാശപ്പെടുന്നത്. ആ കേസിലെ പ്രതിയായിരുന്ന ശങ്കരനാരായണൻ എന്ന് പറയുന്ന പ്രതി പിന്നീട് എങ്ങോട്ടാണ് പോയത്? പ്രതി നേരെ ആ ശങ്കരനാരായണൻ വന്ന് സി പി എമ്മിനകത്ത് കയറി പേര് വരെ മാറ്റി ബാലിയം ബാബു എം ബാലുശ്ശേരി എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം ഈ പാർട്ടിയുടെ രണ്ട് തവണ എം എൽ എ ആയി വരെ മാറി. കുട്ടികളെ ചെയ്യുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിന് പാർട്ടിയുടെ വലിയ തോതിലുള്ള പിന്തുണയുണ്ട്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ പ്രിൻസിപ്പലിനെ കുഴിമാടം ഉണ്ടാക്കി വെച്ച കുട്ടികൾ ചെയ്ത പ്രവൃത്തിയെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ എം എ ബേബി ന്യായീകരിച്ച് നമ്മൾ കണ്ടത്. അത് ഒരു ആർട്ട് ഇൻസ്റ്റലേഷനാണെന്ന് പറഞ്ഞു. ആർട്ട് ഇൻസ്റ്റലേഷനാണ്. ഒരു പ്രിൻസിപ്പലിന് കുഴിമാടം ഉണ്ടാക്കി വെച്ച് അതിന് അതിൻ്റെ മേൽ പൂ വാരിയിട്ടിട്ട് അത് ആർട്ട് ഇൻസ്റ്റലേഷനാണെന്ന് പറയുന്നത് അതെന്താ? വീണ്ടും പിള്ളേർക്ക് ഇതേപോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ. മഹാരാജാസ് എറണാകുളം മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പൽ കസേര കത്തിച്ചു, അതിനെ ന്യായീകരിക്കുകയാണ് പാർട്ടി. പമ്പ ദേവസ്വം ബോർഡ് കോളേജിലെ മൂന്ന് എ ബി വി പിക്കാരെ കല്ലെറിഞ്ഞ് കൊന്ന് വെള്ളത്തിൽ താത്തു. അതിനെ ന്യായീകരിക്കുകയാണ്, എല്ലാത്തിനെയും ന്യായീകരിക്കുകയാണ്. ന്യായീകരണമല്ലല്ലോ ആവശ്യം. നിങ്ങൾ തെറ്റ് തെറ്റായിട്ടും അല്ലാത്ത പ്രവൃത്തി ക്രിമിനൽ പ്രവൃത്തിയെ ക്രിമിനൽ പ്രവൃത്തിയായിട്ട് കാണേണ്ടതാണ്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് കണ്ണൂർ I I T ഐക്കകത്ത് കുട്ടികൾ വിളിക്കുന്ന മുദ്രാവാക്യം. പ്രിൻസിപ്പലിന്റെ തന്തയ്ക്കും തള്ളയ്ക്കുമാണ് വിളിക്കുന്നത്. എന്നിട്ട് കുട്ടികളത് ഏറ്റു വിളിക്കുമ്പോൾ നേതാവ് എന്ന് പറയാണ്, ഇങ്ങനെയാണോ മാന്യമായ രീതിയിൽ മുദ്രാവാക്യം വിളി? അപ്പോൾ ആ കുട്ടികളുടെ കൂട്ടത്തിൽ രണ്ടുപേർ പറയുകയാണ്, അണ്ണനല്ലേ ഇത് എഴുതി തന്നത്, അതല്ലേ ഞങ്ങൾ വിളിച്ചത്. ഇതാണ് നിങ്ങൾ കൊടുക്കുന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസം, നിങ്ങൾ കൊടുക്കുന്ന ഇതിന് കൊടുക്കുന്ന ഉത്തേജനം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, പ്രോത്സാഹനം, ഇതൊക്കെ തന്നെയാണ് ഈ ലെവലിലേക്ക് പോകുന്നത്. ഇത് ഇവരെ ഈ തരത്തിൽ തടയാൻ പാർട്ടി ഇടപെടുന്നുണ്ടോ? ഒരിട ഒരു ഘട്ടത്തിൽ പോലും ഇടപെടുന്നില്ല.
ഈ എസ് എഫ് ഐയുടെ എന്ത് അക്രമം ഉണ്ടായാലും അതിനെ നികത്തുന്ന ഒരു ന്യായീകരണമാണ് ഞങ്ങളാരെയും കൊന്നിട്ടില്ല, ഞങ്ങളിൽ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഈ ന്യായീകരണം മാത്രം മതിയോ ഇപ്പോഴത്തെ ഈ ഒരു സംഭവം?
അതെങ്ങനെ ന്യായീകരിക്കുന്നത്? നിങ്ങൾ നോക്കി, ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സെക്രട്ടറി ആരാ? arsho. arsho തന്നെ എത്ര കേസിൽ പ്രതിയാണ്. ഒരു ഇടതുമുന്നണിയിൽപ്പെട്ട സി പി ഐയുടെ പിന്നെ സംഘടനയിൽ എ എസ് എഫിൻ്റെ ഒരു വനിതാ നേതാ നേതാവിനെ വരെ ചാടി ചവിട്ടി ചൗക്കു തൊഴിക്കാൻ പോകുന്നത് കണ്ടു.
എ എസ് എഫിൻ്റെ വനിതാ നേതാവിന്
ആ പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം കണ്ടു. എന്നിട്ടും ഈ പാർട്ടിക്കകത്ത് നിന്ന് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷനുണ്ട്, അദ്ദേഹത്തിന് ക്യാമ്പസുകളിൽ പിന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ, ഇതെല്ലാം കിട്ടുകയാണ്. എന്ത് പ്രവൃത്തി ചെയ്താലും അതിനെ ന്യായീകരിച്ച് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ഒരു കൾച്ചറാണ് politics ഇൽ നിൽക്കുന്നത്. നിങ്ങൾ നോക്കണം, സമാനമായ സ്ഥിതിയാണ് ബംഗാളിൽ നടന്നുകൊണ്ടിരുന്നത്.
ആർഷോക്കെതിരെ
അവിടെയും ഇതിനേക്കാട്ടിൽ ആഭാസകരമായ രീതിയിലാണ് S F I D Y F I പെരുമാറിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് നമുക്കിപ്പോൾ കാണാനുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് കുട്ടികൾ ഒഴിഞ്ഞു പോകുന്നതിൻ്റെ റീസൺ എന്താണെന്നുകൂടെ ആലോചിച്ചാൽ ഒരു മുപ്പത് ശതമാനം ഇത് തന്നെയാണ്. ഈ ക്യാമ്പസിനകത്ത് നടക്കുന്ന ഈ വൃത്തികേടുകൾ പേരൻസ് സഹിക്കാൻ തയ്യാറാവുന്നില്ല. അവരവരുടെ കുട്ടികളുടെ ഭാവി എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് പുറത്തേക്ക് വിടുന്നത്. അല്ലാതെ പണം കൂടിയിട്ടൊന്നുമല്ല പലരും വിടുന്നത്. വിദ്യാഭ്യാസ ലോണും ഒക്കെ എടുത്താണ്. അതിനെക്കുറിച്ചൊരു ഒരു വിചിന്തനം നടത്താൻ സി പി എമ്മോ അല്ലെങ്കിൽ എസ് എഫ് ഐയോ ഇനിയും തയ്യാറല്ല. എന്നിട്ട് ഇത് ന്യായീകരണങ്ങളാണ്, ഞങ്ങളാരെയും കൊന്നിട്ടില്ല, പക്ഷേ ഞങ്ങൾ കൊലയ്ക്കെല്ലാം കാരണമാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് നടക്കുന്ന പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന സംസ്കാരം നിങ്ങൾക്ക് തിരിച്ചടിയാകും മാറും, നിങ്ങൾക്കത് കിട്ടും. കുട്ടികളെങ്ങനെ ഇതിനെ ന്യായീകരിക്കാതിരിക്കും? നോക്കുക, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളത്തിലെ മന്ത്രിയായിരുന്ന, ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമായ എം എം മണി പറയുകയാണ്, അടിച്ചാൽ തിരിച്ചടിക്കണം, അങ്ങനെയാണ്, ഇല്ല ഈ പ്രസ്ഥാനം ഉണ്ടാവില്ല, അങ്ങനെയാണ് ഈ പാർട്ടി വളർന്നതെന്നൊക്കെ പറയുന്നത്.
ഇല്ലെങ്കിൽ പ്രസ്ഥാനം ഉണ്ടാവില്ല.
അപ്പോൾ ഈ മെസ്സേജ് എവിടെയാണ്? കുട്ടികൾ ഇത് കേൾക്കില്ലേ? അടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കാൻ, നമ്മളെ പാർട്ടി നമ്മളെ സംരക്ഷിച്ചോളൂ. എന്തിന്? ആരെയാണ് അടിക്കുന്നത്? എന്താണ് നിങ്ങൾ ജനാധിപത്യമുള്ള രാജ്യത്ത് നിന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയും ഭരണം പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു പാർട്ടിയാണ് പറയുന്നത്, മറ്റുള്ളവരെ പ്രവർത്തിക്കാൻ അനുവദിക്കണ്ട, നമ്മൾ അടിച്ചാൽ തിരിച്ചടിക്കണം. ഏഹ് അപ്പോൾ ഇതെങ്ങനെ എത്ര നാൾ പോവും?
അടിച്ചാൽ തിരിച്ചടിച്ച മുപ്പത്തിനാല് കൊല്ലം ഭരിച്ചെടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ത്രിപുരയിൽ ഇരുപത്തഞ്ച് കൊല്ലം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്നിട്ട് ഇപ്പോൾ അടിക്കാനുണ്ടോ? പതിഞ്ഞ പ- പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് അടിക്കാനേ ആളില്ല അവിടെ. അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലം മാറും. ഇതെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിച്ചുകൊണ്ട് അധികം നാളൊന്നും നിൽക്കാൻ പറ്റില്ല, പറ്റത്തില്ലല്ലോ. പറ്റുമോ? അതിനെക്കുറിച്ച് ബോധ്യമാണ്. കുട്ടികളെ നിങ്ങൾ ആ നെക്സ്റ്റ് ജനറേഷനെ നിങ്ങൾ ക്രിമിനൽ വൽക്കരിക്കുന്ന ലെവലിലേക്കാണ് വിടുന്നത്. എട്ട് വർഷമായിട്ട് നിൽക്കുന്ന ഭരണത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ടാണ് ഈ കുട്ടികളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നതും. അപ്പോൾ ആലോചിച്ച് അവരുടെ ഭാവിയാണ് ഈ ഏത് ഭരണം ഉണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും എല്ലാം ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് പലപ്പോഴും ഇതിന് ഇത്തരം കേസുകളിലും മറ്റും പെട്ട് അവരുടെ ജീവിതമാണ് തൊലഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ഒന്നും ഒരു നേതാക്കന്മാരുടെ മക്കളോ അല്ലെ പണമുള്ളവരുടെ വീട്ടിലെ മക്കളോ ഒന്നും ഇതിനകത്ത് പോയി തല വെക്കാറില്ല. എല്ലാം ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും മക്കളാണ് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം കളിച്ച് ഭാവി ഏഹ്, അപകടത്തിലായി പോകുന്നത്. അതിനെക്കുറിച്ചൊന്നും ആരും ബോധനം ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയും മിണ്ടാറുമില്ല. ഇതിനകത്തൊക്കെ പെട്ടുപോയി രക്തസാക്ഷിയായതും ഇതിനകത്തൊക്കെ പോയി കേസുകളിൽ പ്രതിയായതും ജീവിതം തൊലഞ്ഞു പോയതുമായ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് എടുത്തു നോക്കണം. ഇവരേത് സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന, എവിടെ നിന്നൊക്കെയാണ് വരുന്നത്, അവർക്ക് എന്തൊക്കെ പ്രൊട്ടക്ഷൻ പിന്നീട് ഭാവിയിൽ കിട്ടി, അവർ രാഷ്ട്രീയത്തിൽ എവിടെ വരെ എത്തി. ഒന്നോ രണ്ടോ പേര് എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയൊക്കെ നേതാക്കന്മാരായിരുന്നവരൊക്കെ നേതൃത്വത്തിലൊക്കെ വന്നിട്ടുണ്ടാവാം. പിന്നീട് നമ്മൾ കാണുന്ന എവിടെയാണ്? ഭരണം വരുമ്പോഴും ഒക്കെ തന്നെ ഈ അടികൊണ്ടതും കേസിൽ പ്രതിയായ എസ് എഫ് ഐക്കാർക്കല്ലല്ലോ കിട്ടുന്നത്. മന്ത്രിമാരുടെയും ബന്ധുക്കളുടെയും മറ്റവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് സർക്കാരിൽ തന്നെ ഉയർന്ന ഉദ്യോഗം കിട്ടുന്നു. നോക്കിക്കോ, ഈ സർക്കാർ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ബന്ധു നിയമനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം എടുത്ത് നോക്കിയാൽ പോരെ. മന്ത്രിമാരുടെ ഭാര്യമാർ അല്ലെങ്കിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് മക്കൾക്കൊക്കെ തന്നെയാണ് വലിയ വലിയ ജോലികൾ കിട്ടിയിരിക്കുന്നത്. അവരാരെങ്കിലും ഈ എസ് എഫ് ഐക്ക് വേണ്ടി തല്ലുകൊണ്ടവർക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ.